ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈസി പൂരിയും പൊടിമാസ് കറിയും ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇത് തിളച്ച വെള്ളം ഒഴിച്ചാണ് കുഴക്കേണ്ടത്. ആദ്യം ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. മാവിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ്. തവി കൊണ്ട് ഇളക്കണം, കൈ പൊള്ളാതെ. ഞാനൊരു 3 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. നോക്കാം, നന്നായിട്ട് ഇളക്കി നോക്കിയിട്ട് എത്ര വേണമെന്ന്. മാവ് കൊണ്ട് നല്ല സോഫ്റ്റ് ദോയാക്കി നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇത് പൂരിക്കും ചപ്പാത്തിക്കും നല്ല മാവാണിത്. ഇത്തിരി കട്ടിക്ക് കുഴക്കണം, അല്ലെങ്കിൽ എണ്ണ കുടിക്കും. നന്നായിട്ട് കുഴച്ച് കഴിഞ്ഞു. കുറച്ച് സമയത്തേക്ക് ഇത് നന്നായിട്ട് മൂടി വയ്ക്കാം. ഇനി പൊടിമാസ് കറി ഉണ്ടാക്കാം.
എണ്ണ നന്നായിട്ട് ചൂടായി. ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തു. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് പൊട്ടണം. ഇത് വഴറ്റുന്ന സമയം കൊണ്ട് ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ച് വെച്ചു. 5-6 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ചെറുതാണത്. അത് തൊലി കളഞ്ഞ് വെക്കാം. ഇനി എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി സവാള ചേർത്ത് കൊടുക്കാം. നൈസായിട്ട് അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. ബ്രൗൺ കളറൊന്നും ആവണ്ട, ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. ഉള്ളി ഇത്രയും വാടിയാൽ മതി. ഇനി ഇതിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ചെറിയ സ്പൂണിന് ഒരു സ്പൂണാണ് ചേർത്തത്. ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം, ചെറിയൊരു മണത്തിന് വേണ്ടി മാത്രം. വേണമെങ്കിൽ ചേർത്താൽ മതി, ഇഷ്ടമില്ലെങ്കിൽ അത് ചേർക്കണ്ട. ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞു വെച്ചു. ഇനി ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കാം.
ചെറിയ കഷ്ണത്തോടെ പൊടിച്ചാൽ മതി. പൊടിച്ചു വെച്ച ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. കുറച്ച് ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ലൂസാക്കാൻ വേണ്ടിയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ചെറിയ ലൂസായിട്ടിരിക്കണതാണ് നല്ലത്. ഒന്ന് കുറുകി വരണം. എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഉപ്പുണ്ടോന്ന് നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ കറക്റ്റ് ഇതാവും, കട്ടിയാവും. ചെറിയ കഷ്ണങ്ങൾ കിടന്നാൽ മതി.
കറി റെഡിയായി. ഇത് മാറ്റി വെച്ചിട്ട് ഇനി പൂരി ഉണ്ടാക്കാം. ഇനി ചപ്പാത്തി ഉണ്ടാക്കാം. എണ്ണ ചൂട. നല്ല സോഫ്റ്റ് മാവായിരുന്നു. പൂരിയും പൊടിമാസ് കറിയും റെഡിയായി. ഇനി കഴിച്ചു നോക്കാം.